ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നല്ല മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? അതിൻ്റെ ഒരു റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഊർക്കടവ് പാലം. കോഴിക്കോട്ടുകാർക്കും മലപ്പുറത്താർക്കും നല്ലോണം അറിയാൻ മതി. കോഴിക്കോട്ടുകാർക്ക് നല്ലോണം അറിയാൻ മതി. കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ബോർഡറിലാണ് ഈ പാലം കാണുന്നത്. വാഴക്കാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്നത് ഈ പാലത്തിൽ കൂടിയാണ്. കോഴിക്കോടിനെയും മലപ്പുറത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ് ഈ urkkadavu പാലം എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഈ കാഴ്ച കാണുന്ന ഒരു അടിപൊളി സീൻ തന്നെയാണ് കേട്ടോ. ഈ തിളച്ച് മറിയുന്ന വെള്ളം കാണുമ്പോൾ ഭയങ്കര പേടിയും തോന്നും ഉള്ളിൽ, അത് അതിൻ്റെ കൂടെ തന്നെ നല്ല രസവും തോന്നും. പാലത്തിന്റെ മുകളിൽ നിന്നിട്ട് ഈ കാഴ്ച കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. പക്ഷേ അതേസമയം നമുക്ക് തല നല്ലോണം ചുറ്റുന്ന പോലെ തോന്നുകയും ചെയ്യും. ഈ വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുന്നത് കാണുമ്പോൾ കുട്ടികളെയൊന്നും നമ്മൾ എടുത്തും കണ്ട് ഇത് കാണിച്ചു കൊടുക്കാത്തതാണ് നല്ലത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് ദൂരം നടന്നു പോയി കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മീൻ പിടിക്കുന്നതൊക്കെ കുറച്ച് റിസ്ക് ഉള്ള സ്ഥലത്ത് നിന്നിട്ടാണ്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ഒട്ടും മഴയില്ലാത്തൊരു സമയത്തായിരുന്നു കേട്ടോ. നല്ലൊരു അന്തരീക്ഷമുള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യത്തോടെ ഞങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരുന്നു. ഇത് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസം തോന്നും. പക്ഷേ അതേസമയം നമ്മൾ അധിക നേരം ഇവരെ ഇതൊന്നും കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാർ കൗതുകത്തോടു കൂടി കാണാൻ വന്നവരുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ടീംസ് മീൻ പിടിച്ച് വെച്ചതാണിത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ് ഈ വെള്ളവും പാലും. പക്ഷേ ഈ മഴ സമയത്ത് ഇവിടെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. ഭംഗിയല്ല, അതിൽ കൂടുതലൊരു പേടിയും കൂടിയാണ് കാണുമ്പോൾ. എന്നാലും ഞങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം വരുന്ന സ്ഥലം തന്നെയാണ്. വെള്ളം നന്നായിട്ട് കയറുമ്പോൾ ഞങ്ങൾ ഈ പോണ വഴിയിലൊക്കെ നല്ലോണം വെള്ളം ഉണ്ടാവും. ഇപ്പം കുറച്ച് വെള്ളം കുറവുള്ള സമയമായതുകൊണ്ട് ഇവിടെയൊന്നും വെള്ളം ഇല്ല. അതുകൊണ്ട് ധൈര്യത്തോടെ അങ്ങോട്ട് പോയതാണ്. പക്ഷെ നല്ല മഴയുള്ള സമയത്ത് എപ്പോഴാണ് വെള്ളം വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. കുട്ടികളും അമ്മമാരുമായിട്ട് കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വന്ന് കാണുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന പാലാണ് urkkadavu പാലം. ഈ ഓരോ കാണുന്ന വിടവുകളും ഷട്ടറുകൾ പൊന്തിച്ച് വെച്ചതാണ്. ആ ഷട്ടർ പൊന്തിച്ച് എല്ലാം പൊന്തിച്ച് വെച്ചതുകൊണ്ടാണ് ഇത്രയും ഒഴുക്കിൽ വെള്ളം വരുന്നത്. ഇനിയും കൂടുതൽ ശക്തിയിൽ വെള്ളം വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. മഴയുടെ ശക്തി കൂടുന്നതിനനുസരിച്ച് ഓരോ സ്ഥലത്ത് ഉരുൾപൊട്ടലും ഷട്ടർ തുറക്കലും ഒക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഫോഴ്സ് കൂടിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ പിന്നെ കാര്യമായിട്ട് ഇവിടേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ ടീംസ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വല വീശിയിട്ടാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ വല വീശി മീൻ പിടിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണല്ലോ. വല വീശിയിട്ട് ആ വല വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് മീൻ ഉണ്ടോ എന്നൊക്കെ ഒരു ആകാംക്ഷയിൽ. അപ്പോൾ ഈ ചേട്ടൻ അവിടെ വല വീശാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് ഒരു എന്തോ ഒരു പന്തികേട്, അപ്പോൾ ചെയ്യാനൊരു മടി. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ അയാളത് വല വീശിയിട്ടു. അപ്പോൾ വീശുന്ന രംഗം പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. വല ആഞ്ഞു വീശി പുഴയിലേക്ക് ഇടുന്നത് കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയാണല്ലേ. പക്ഷേ അതിനൊരു എക്സ്പീരിയൻസ് വേണം. നമുക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല അത്. ഈ ചേട്ടനെ പോലെ തന്നെ കുറേ ആൾക്കാർ അപ്പുറത്തൊക്കെ വല വീശുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരെ ഇതിലൊന്നും ഒരു മീനും കാണുന്നില്ല. പക്ഷെ ഈ ഒഴുകി മറിയുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഒരുപാട് മീൻ ചാടി മറിയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ചേട്ടൻ വീശുന്ന രംഗം ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് അവർ ഞങ്ങൾ നോക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് വീശിയിട്ടത്. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു മീനുമില്ല, ഒരു ചെറിയ മീൻ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പുറത്തേക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ച് ചേട്ടന്മാർ മീനെ പിടിച്ചു കൊണ്ടുവരുന്നത് കണ്ടു. അതൊക്കെ ചെറിയ ചെറിയ മീനുകൾ അതിനെ ചൂണ്ടലിൽ കോർത്തിട്ട് വേറെ ഭാഗത്തിട്ട് മീൻ പിടിക്കാനാണ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്.
ഇതാ നോക്കൂ, ഈ ചേട്ടനൊക്കെ വെള്ളത്തിന്റെ അകത്താണ് നിൽക്കുന്നത്. പെട്ടെന്നെങ്ങാനും വെള്ളം വന്നു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ റിസ്ക് ഉള്ള ഏരിയ തന്നെയാണ് അവർ നിൽക്കുന്നത്. പുഴേന്റെ സൈഡിലാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷെ ഇമ്പിള് പറഞ്ഞിടത്തൊന്നും കാര്യമില്ലല്ലോ. എല്ലാവർക്കും അവനവന്റെ സേഫ്റ്റി നോക്കണം എന്ന് തോന്നണ്ടേ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എപ്പോഴാ പെട്ടെന്ന് വെള്ളം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒരു റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. നമ്മൾ എത്രയോ വീഡിയോസ് കണ്ടിരിക്കുന്നു ഇങ്ങനെ പുഴയിൽ ഇറങ്ങിയിട്ട് പെട്ടെന്ന് വെള്ളം വന്ന് ഒലിച്ചു പോകുന്നതൊക്കെ. പക്ഷെ ഇവരൊക്കെ അത് ഈ ടൈമിൽ ഒരു രസമാക്കിങ്ങാണ്ട് വലയൊക്കെ എടുത്ത് വരുന്നവരാണ്. അപ്പം നമ്മൾ അവരെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. മറ്റവർക്കൊന്നും മീൻ കിട്ടിയില്ലല്ലോ. ഈ ചേട്ടന്റെ വലേന്റെ അകത്ത് കുറച്ച് മീൻ തുള്ളി കളിക്കുന്നത് കണ്ടു കേട്ടോ. കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ഡോൾഫിനൊക്കെ ഒഴുകി എത്തിയിട്ടുണ്ടായിരുന്നു ഈ പുഴേന്റെ അകത്ത്. ഇടയ്ക്ക് ഡെഡ് ബോഡീസൊക്കെ കാണാറുണ്ട്. ഇതിന്റെ ഈ സൈഡിലേക്ക് ഞങ്ങൾ നിൽക്കുന്ന പുറകിലേക്കായിട്ട് വീടും കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ വലേന്റെ അകത്ത് കുറച്ച് മീനെ കിട്ടിയിട്ട് തുള്ളി കളിക്കുന്നത് കാണില്ലേ, ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് പാലത്തിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. പണ്ടൊന്നും ഈ പാലം അത്ര ഫേമസ് അല്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ ഇവിടെ കുറേ ആൾക്കാർ കാണാൻ വേണ്ടി വരാറുണ്ട്, രാത്രിയും പകലും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കച്ചവടം കൂടിയിട്ടുണ്ട്. കുറേ തട്ടുകടകളും ഹോട്ടലുകളും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ് ഇവിടെ രാത്രിയും പകലും ഒക്കെ. ഇവിടെ രാത്രിയൊക്കെ ഒരുപാട് ചെക്കന്മാർ ഫ്രണ്ട്സൊക്കെ ആയി വന്നിട്ട് നല്ല ചൂട് ഫുഡ് അടിച്ച് വൈബ് അടിച്ച് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. മഴേന്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് ഈ പുഴേന്റെ മുഖവും മാറിക്കൊണ്ടേയിരിക്കും. മഴ കൂടുതൽ രൗദ്രഭാവം ആവാതെ ഒരു മിതമായ രീതിയിൽ തന്നെ ആയിക്കോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ ഒരുപാട് ജനങ്ങൾ ദുരിതത്തിലാവുന്ന ഒരു അവസ്ഥയാണ് ഈ മഴക്കാലം എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ വർഷം തന്നെ എല്ലാവർക്കും അറിയാലോ, ഒരുപാട് പേരുടെ ജീവനെടുത്തൊരു മഴക്കാലമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. അതുപോലെയൊന്നും ഉണ്ടാവാതെ ഈ മഴക്കാലവും കഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. അപ്പൊ ഇന്നത്തോടെ ഈ വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞു.